കണ്ണൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. 10 ലക്ഷം രൂപയോളം വിപണി മൂല്യമുള്ള 207 ഗ്രാം MDMAയുമായി രണ്ട് യുവാക്കളെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പയ്യന്നൂർ കരിപ്പാൽ സ്വദേശി മുഹമ്മദ് മഷൂദ്, തളിപ്പറമ്പ് കുറ്റിക്കോൽ സ്വദേശി മുഹമ്മദ് ആസാദ് എന്നിവരാണ് പിടിയിലായത്.
എക്സൈസിന്റെയും പോലീസിന്റെയും കണ്ണുവെട്ടിക്കാൻ പലതരം തന്ത്രങ്ങളാണ് മയക്കുമരുന്ന് സംഘങ്ങൾ പയറ്റുന്നത്. ആവശ്യക്കാരിൽ നിന്ന് വിവിധ ബാങ്ക് അക്കൗണ്ടുകൾ വഴി മുൻകൂർ പണം വാങ്ങും. 1 ഗ്രാം MDMAക്ക് 5000 രൂപ വരെയാണ് വില ഈടാക്കുന്നത്. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മയക്കുമരുന്ന് വിൽപ്പന സംഘത്തിലെ കണ്ണികൾ ഇരുചക്രവാഹനങ്ങളിലെത്തും. പണം നൽകിയവർക്ക് കച്ചവടം നിയന്ത്രിക്കുന്നവർ മറ്റൊരു സ്ഥലത്തിരുന്ന് വാട്സാപ്പിൽ ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു നൽകും. തുടർന്നാണ് കൈമാറ്റം. പലവിധ മാർഗങ്ങളിലൂടെ മയക്കുമരുന്ന് അതിർത്തി കടന്നെത്തും. മയക്കുമരുന്ന് ശൃംഖല നിയന്ത്രിക്കുന്നവർ ആവശ്യക്കാർക്ക് കൈമാറാനായി യുവാക്കളെ റിക്രൂട്ട് ചെയ്യും. ഇവരാണ് ലൊക്കേഷനുകളിലെ കൈമാറ്റത്തിനായി എത്തുന്നത്. എല്ലാം മറഞ്ഞിരുന്ന് നിയന്ത്രിക്കുന്നവരാണ് യഥാർത്ഥ കടത്തു സംഘം.
ഇവർ നിർദ്ദേശിക്കുന്ന അക്കൗണ്ടുകളിൽ പണം ഇട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവർക്ക് ഒരു ലൊക്കേഷൻ ലഭിക്കും, കസ്റ്റമറിന് ഒരു ലൊക്കേഷൻ ലഭിക്കും. ആ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ആ ലൊക്കേഷനിൽ നിന്ന് അത് കൈപ്പറ്റുന്നതിന് വേണ്ടിയുള്ള ഫോട്ടോ, ഉദാഹരണത്തിന് ഒരു ഇലക്ട്രിക് പോസ്റ്റിന് ചുവട്ടിലാണെങ്കിൽ അവിടെ ആ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ photo with location, Google location ഉപയോഗിച്ചിട്ടാണ് കസ്റ്റമർക്ക് ഈ സാധനം കൈപ്പറ്റാൻ പറ്റുക. ഇത് അവരവലംബിക്കുന്നതിന് കാരണം പിന്നെ ഇതേപോലെ നമ്മുടെ പോലുള്ള ഏജൻസികൾ, പോലീസ്, എക്സൈസ് പോലുള്ള ഏജൻസികൾ മിക്കപ്പോഴും ഇവരെ പിടികൂടുന്നത് ആവശ്യക്കാരെന്ന വ്യാജേന സമീപിച്ചാണ്. ഈ രീതിയിൽ ആവശ്യക്കാർ എന്ന വ്യാജേന നമ്മൾ സമീപിച്ചാൽ പോലും നമുക്ക് ലൊക്കേഷൻ മാത്രമേ കിട്ടുന്നുള്ളൂ, പ്രതികൾ നമ്മുടെ അടുത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ഈ രീതി അവർ അവലംബിക്കുന്നതിനുള്ള കാരണം. ഇങ്ങനെയാണെങ്കിൽ അവർ പിടിക്കപ്പെടുന്നു എന്നുള്ള മെസ്സേജാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് ഇവർക്ക് നൽകാനുള്ളത്.
അറസ്റ്റിലായ പയ്യന്നൂർ കരിപ്പാൽ സ്വദേശി മുഹമ്മദ് മഷൂദ്, തളിപ്പറമ്പ് കുറ്റിക്കോൽ സ്വദേശി മുഹമ്മദ് ആസാദ് എന്നിവർക്ക് മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്നവരെ കണ്ടെത്താനും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുന്നതിനിടെ എക്സൈസിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് കണ്ണൂർ താളിക്കാവ് വെച്ചാണ് പ്രതികളെ പിടികൂടിയത്. 24 കണ്ണൂർ.